എന്താ കാക്കറോളം മണി, ഇത് മുടി എന്താ ഇങ്ങനെ ഇരിക്കണേ? അത് ഫാഷനാണിത്.
അത് ഏട്ടൻ എന്റെ അടുത്ത് ഇടാൻ പറഞ്ഞു.
എന്ത് ഫാഷനാണിത്? എന്ത് മാടിന്റെ കൊമ്പ് പോലെയുണ്ട് രണ്ട് കൊമ്പ്.
ഏട്ടൻ ഇടാൻ പറഞ്ഞു. ഏട്ടൻ മുടി ഇടാൻ പറഞ്ഞാണ്.
എക്സലേറ്ററെ കയറി കുറെ പേർക്ക് കയറാൻ കിട്ടില്ല. എടി വാടി എനിക്ക് കിട്ടുന്നില്ലടി, ഇടത്തി വാടി ഇടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പാരയ്ക്ക് പോറും. മണി എന്താ പോയില്ല? മണി എടുത്തി എന്താ പോയില്ല?
ഞങ്ങൾ ഞങ്ങൾ അത് തൊഴിലുറപ്പ് വരെ ചാടി.
ആ മണിക്കും പോയിരുന്നില്ലേ? നീ മണി എടുത്തായിരുന്നില്ലേ? ഏ അങ്ങനെയാണ്. പിന്നെ ഒരുപാട് പേര് ഫേസ് റിവീൽ ചെയ്യാൻ പറഞ്ഞു വൈഫിന്റെ. നമ്മൾ അടുത്ത് തന്നെ നമ്മൾ ഫേസ് റിവീൽ ചെയ്യുന്നതായിരിക്കും. മണി എന്താ മനസ്സിലായി? അമ്മ അമൃതേച്ചിയുടെ കല്യാണത്തിന് വന്നിരിക്കുക, അല്ല എൻഗേജ്മെന്റ്. ഓക്കെ, ഇതാണ് ഇപ്പൊ ട്രെൻഡിങ്. ഏ ഏ വണ്ടി കേറി മുതൽ ഡാൻസ് ആണ് പറഞ്ഞു, നിർത്തുന്നില്ല അത്ര. വരുന്ന വരും തുള്ളലായിരുന്നു അത്ര. ആ കൂടെ തുള്ളു. അപ്പന്റെ ടൂർ എങ്ങനെയുണ്ട്? Hello guys, welcome back to our channel K L family. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചേച്ചിയുടെ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ ഇന്ന്. അപ്പോൾ പിള്ളേരെല്ലാം വന്ന് സൺഡേ ആയതുകൊണ്ട് അപ്പോൾ അവർ വന്നപ്പോൾ അങ്ങനെ എടുത്തത്. മേമയും അമ്മയും ഇന്ന് ടൂർ പോയിരിക്കണം. അവരെവിടേക്കൊക്കെ ടൂർ പോയിരിക്കണം?
എറണാകുളം.
ആ എറണാകുളത്ത്
എറണാകുളത്ത്.
മറൈൻ ഡ്രൈവ് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കേട്ടോ, മാളില്, അതേപോലെ അവർക്ക് മറ്റേ നമ്മുടെ മെട്രോയില്. അത് എങ്ങനെയാന്ന് വെച്ചാൽ കുടുംബശ്രീ അയൽക്കൂട്ടത്തിലുള്ള വയസ്സായവരുണ്ടല്ലോ, അവർ ഫാമിലി സകേതം അങ്ങനെയുള്ളവരാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കാലത്ത് വിളിച്ചിട്ട് അമ്മ പറഞ്ഞു മെട്രോയിലാണ്, നല്ല തണുപ്പുണ്ട്, എക്സലേറ്ററെ കയറി കുറേ പേർക്ക് കയറാൻ കിട്ടില്ല, എടി വാടി എനിക്ക് കിട്ടുന്നില്ലടി, ഇടത്തി വാടി ഇടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പാരയ്ക്ക് പറഞ്ഞു. മണി എന്താ പോയില്ല? മണി എടുത്തി എന്താ പോയില്ല?
ഞങ്ങൾ ഞങ്ങൾ അത് തൊഴിലുറപ്പ് വരെ ചാടി.
ആ മണിക്കും പോയിരുന്നില്ലേ? നീ മണി എടുത്തായിരുന്നില്ലേ? ഏ മണി എടുത്തി ഇത്തിരി വെറ്റില് തരി.
നമ്മള് സ്കൂളിനൊക്കെ പോവാ, നമ്മള് സ്കൂളിനൊക്കെ പോവാറുള്ളതല്ലേ, അവർക്ക് എങ്ങനെയൊക്കെയല്ലേ പോകുന്നത്.
അതേപോലെ ഇവര് മെട്രോ സ്റ്റേഷനിൽ ഇപ്പൊ വെറ്റില മുറുക്കിയിട്ടൊക്കെ നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഫുൾ പഞ്ചായത്ത് കണിക്കുന്ന ടീം എല്ലാവരും പോയിട്ടുണ്ട്. പക്ഷെ അവര് എന്തായാലും കാണാത്തൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ അവര് കണ്ടോട്ടെ. അപ്പൊ ചെറിയ എന്തോ ഒരു തുകയും ഈടാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കാലത്ത് ആലുവ ക്ഷേത്രത്തിലെല്ലാം പോയി ഫുഡ് കഴിച്ചിട്ട് അവിടുന്ന് ആലുവയിൽ നിന്ന് മെട്രോ കയറി. അങ്ങനെ പിന്നെ മറൈൻ ഡ്രൈവും വേറെ മാളും, മാളുണ്ടോന്ന് എനിക്കറിയില്ല, ഫോർട്ട് കൊച്ചി എല്ലാം പോകുന്നുണ്ട്, ബീച്ചെല്ലാം പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ബീച്ചാ.
കുറച്ചൊക്കെ ബീച്ചിലാണ് പോകുന്നത്.
ആ അപ്പൊ എന്തായാലും എൻജോയ് ചെയ്തു. അവർ വരാൻ ടൈം ആവും, ഇപ്പൊ ഒരു ഒമ്പത് മണി ആ സമയമാവും എന്താ നൈറ്റ്. പിന്നെ അച്ഛൻ മാലയിട്ടു, ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുകയാണ്. അച്ഛനെ നന്നാക്കി നമ്മള്. അപ്പൊ ഇനി എന്തായാലും ഒരു നീണ്ട വ്രതത്തിലാണ് അച്ഛൻ. മകരവിളക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ ഞാനും ചിലപ്പോൾ മാലയിടണം എന്ന് പ്ലാൻ ഉണ്ട്, എപ്പോഴാന്ന് കൺഫേം ആയിട്ടില്ല. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ ആ എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഫുൾ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല അന്ന്. ഞാൻ എന്താ വെച്ചാൽ തലേ ദിവസം ഞാൻ അങ്ങോട്ട് പോയി, ഇവര് പിറ്റേ ദിവസം മോർണിംഗ് ആണ് വന്നത്. അവിടെ എടുക്കലും പിടിക്കലും പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അനു പിന്നെ എന്തെങ്കിലും വിശേഷം? അനുവിനെ പിന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. അനുവിനെ അവിടെ പോയി ഫോൺ എടുത്തപ്പോൾ അനു എടുക്കണില്ല അവിടെ നിന്ന്.
എന്ത്? അത് പിന്നെ ഞാൻ ഞാൻ വീഡിയോ എടുക്കുമോ അതോ ഓരോരുത്തർ ഓരോ സൈഡ് പോയി നിൽക്കുക, അപ്പൊ ഞാൻ ഇങ്ങനെ എടുക്കാം.
അതിനിടയിൽ എടുക്കായിരുന്നു. അപ്പൊ അന്നേരം ആ വീഡിയോന്റെ കുറച്ച് ബിറ്റുകൾ ഇടയിലുള്ള സീൻ ഇടയിലുള്ള കുറച്ച് കട്ട് ചെയ്ത സാധനങ്ങൾ ഇതിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പൊ പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഒന്നുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും നമ്മൾ ഇങ്ങനെ എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അങ്ങനെയാണ്. പിന്നെ ഒരുപാട് പേര് ഫേസ് റിവീൽ ചെയ്യാൻ പറഞ്ഞു വൈഫിന്റെ. നമ്മൾ അടുത്ത് തന്നെ നമ്മൾ ഫേസ് റിവീൽ ചെയ്യുന്നതായിരിക്കും. മണി എന്താ മനസ്സിലായോ? മുഖം കാണിക്കാൻ.
ആഹ്.
അപ്പോ അത് എപ്പോഴാണെന്ന് പറയുന്നില്ല, എന്തായാലും അടുത്തായിട്ട് വരും, നമുക്ക് കാണിക്കാം. പിന്നെ ഇപ്പോൾ സിക്സ് മന്തായി, അതിൻ്റെ സ്കാനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇടയ്ക്ക് ഇപ്പോൾ ഒരു പനിയും ചുമയും എല്ലാവർക്കും. ഇപ്പോൾ അത് മിനി കൊറോണൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്തോ പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ ആയിരുന്നു. എല്ലാവരും കിട്ടി, നേരത്തെ കിട്ടി. അപ്പോൾ ഇപ്പം ഇപ്പോഴാണൊന്നും എല്ലാവരും കുറേയും പനിയൊക്കെ മാറി സെറ്റാവുന്നേ ഉള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യങ്ങൾ കുറേ പേര് ഓരോ വീഡിയോ മിസ് ചെയ്യുന്നുണ്ട്, തിരക്കും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞു. സത്യത്തിൽ അതായിരുന്നു എനിക്ക് ഞാനിപ്പോൾ ബാംഗ്ലൂർ ഒരാഴ്ച മേലെ മീറ്റിങ്ങിന് പോയിട്ട് അവിടെയായിരുന്നു. പിന്നെ ഇവർ അവിടെയും. അപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടും, ഞാൻ വേറെ നൈറ്റ് ലേറ്റ് ആവുക, അതൊക്കെയാണ്. പിന്നെ നമ്മുടെ ആളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ പിന്നെ നമ്മളെ കാണാൻ മറ്റേ അമ്മായി ഇവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ വിർത്തറ കൊണ്ടുവരാ അങ്ങനെ എന്തൊക്കെയാ പറയും, എന്താ അങ്ങനല്ല അനു? ആ മീൻസ് വയറ് കാണാൻ വേണ്ടി വരിക അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ ചടങ്ങ് നടത്തുന്നൊക്കെ പറയും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞങ്ങൾ എന്തായാലും സംസാരിച്ച് ചിലപ്പോൾ നമുക്ക് ആ പരിപാടി നടത്താണെങ്കിൽ നമുക്കത് നടത്താം. അപ്പൊ എന്തായാലും ഇവിടെ സംസാരിച്ച് നോക്കട്ടെ. ഇടയ്ക്ക് എന്തേടി എന്താ പറയാ ബേബി, അത് കുട്ടിയായിട്ട് ശേഷമല്ലേ?
ബേബി ഷവർ. അല്ല, ഏഴാം മാസത്തില്.
ആ ഏഴാം മാസത്തിൽ അങ്ങനെ പരിപാടി ബേബി ഷവർ. സോ എനിക്കത് അറിയില്ല കേട്ടോ, ഞാൻ ഇപ്പോഴാണ് ഓരോരുത്തർ വീഡിയോ കണ്ടിട്ടും പറയണ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത നമുക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് സിക്സ്ത് ആവണു, ഇപ്പൊ സെവൻത്ത് ആ മന്തിൽ നമുക്ക് എന്തായാലും ചെയ്യാം, നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്കത് തകർക്കാലോ. നമുക്ക് ഇവിടെ തന്നെ ആറിലെ നേരത്തെ ഏഴാറ്
എനിക്കറിയില്ല,
ബേബി ബോയ് ഗേൾ പറഞ്ഞിട്ട് അച്ഛനും അമ്മയും നിൽക്കില്ലേ കുട്ടാണ് ബേബി അങ്ങനെ ഇല്ലേ?
അത് എനിക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി.
ഏഴാം മാസത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഗേൾ ബോയ് എന്താടി അങ്ങനെയുണ്ട്.
ആ ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കത് ചെയ്യാൻ പറ്റണ നമുക്കത് ചെയ്തേക്കാം. ഇതൊക്കെയാണ്. പക്ഷെ മണി എന്താ പറയണ രണ്ടു വാക്ക്? ടൂറൊക്കെ അടിച്ചു പൊളിച്ചില്ലേ പോയിട്ട്? എവിടെയൊക്കെ പോയി?
ഞാനും ഒപ്പടിച്ചു.
മണി ഡാൻസോ ഡാൻസ് എന്നാ പറയണത്. ഏ ഏ വണ്ടി കേറി മുതൽ ഡാൻസ് എന്ന് പറഞ്ഞു, നിർത്തുന്നില്ല അത്ര. വരുണ വരും തുള്ളലായിരുന്നു അത്ര. ആ കൂടെ തുള്ളു. അപ്പുവിന്റെ ടൂർ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പുവിന്റെ ടൂർ വലിയ ബിറ്റായിരുന്നു കേട്ടോ. അപ്പു അപ്പു രാത്രി അവിടെ കൊണ്ടുപോയൊക്കെ ചെയ്തു. കൊണ്ടുപോയിട്ട് അവിടെ എത്തി. അവിടെ എത്തിയ ശേഷം രണ്ട് മൂന്ന് ബസ് ഉണ്ട് ടോട്ടല്. അപ്പോ ഒരു ബസ് മാത്രം പിടിച്ചിട്ട് ഒരു രണ്ട് ബസ്സിന് അവർക്ക് എന്താണ് ഇതില്ല, പെർമിറ്റ് ഇല്ലാതെ, പെർമിറ്റിന് എന്തോ പ്രശ്നമായിട്ട് അവരത് ഫേക്ക് ഒക്കെ ഉണ്ടാക്കി. അത് മറ്റേ രാത്രി തന്നെ പോലീസുകാർ വന്ന് പിടിച്ച ആ വണ്ടി ക്യാൻസൽ ആയി. ഇവന്റെ ടൂർ അന്നത്തെ ക്യാൻസലായി. അപ്പൊ ഇവിടെ അവന്റെ സ്റ്റുഡൻസ് തന്നെ കുറെ പേര് സെറ്റ് ചെയ്തിട്ട് വണ്ടിയിൽ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ പിള്ളേർ അതിന്റെ പിന്നാലെ ഓടാ, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് സെറ്റായി. പിന്നെ ഒരാഴ്ച ശേഷം പോയി വന്നു. അങ്ങനെ അത് ഫസ്റ്റ് ഒന്ന് ക്യാൻസലായി. പിന്നെ ഞാൻ വിളിക്കാൻ പോയി വന്നു. ഇതൊക്കെയാണ് വിശേഷം. പിന്നെ വേറെ വേറെ എന്തായാലും പറയാനുള്ളത് രണ്ട് വാക്ക്.
വേറെ എന്താ ഒന്നും പറയാനില്ലല്ലോ.
അപ്പൊ ഫേസ് റിവീൽ ചെയ്യുന്ന അനു എന്ത് പറയുന്നു?
നല്ലതാണ്.
കാണണം, കാണിക്കാം.
അത് കാണിക്കാം, കൊറേ പേര് ചോദിക്കണ്ടല്ലോ.
അതെ, മണിക്ക് മണിക്കെന്താ വേറെ പറയാനുള്ളത്?
ഉം, കാട്ടണ ചെടി മുഖം.
എന്താണ് ഉറങ്ങണ്?
എന്തായാലും ബേബി വന്ന കാണിക്കണ്ടേ?
ക്ഷീണം രണ്ടു അതെന്താ കേട്ടോ, വേറെ ഞായറാഴ്ച കുളിച്ച് രണ്ടു ദിവസമായി കുളിച്ച് ഇതേ ഡ്രസ് ഇട്ടിരിക്കാന്ന് പറഞ്ഞോട്ടോ അതിനോട്.
കിടുവിന് നാളെ എക്സാം ആണ്,
എന്ത് എക്സാം?
രണ്ട് എക്സാം ഉണ്ട്.
ക്രിസ്മസ് എക്സാം.
അത് മറ്റേ ഇതല്ലേ, ക്ലാസ് ടെസ്റ്റ് അല്ലേ?
അല്ല,
അല്ല, ക്രിസ്മസ് ആ
ഉം
സെക്കൻഡ്.
കാര്യമൊന്നുമില്ല.
അത് പോയിട്ടും പോയാലും കാര്യമൊന്നുമില്ല ഇപ്പൊ.
നീ നോക്കത് പറയണത്
രണ്ടെണ്ണം.
എന്തായാലും മാട്ടിന് പഠിച്ചിട്ടാന്ന് പറഞ്ഞിട്ട്.
എന്ത് ചെടി?
അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇനി അവരിപ്പോൾ എത്ര മണിയാന്ന് പറഞ്ഞാൽ അവർ വരാൻ നിൽക്കണം. അച്ഛൻ കുളിക്കാൻ പോയിട്ട് വന്നിട്ടില്ല. വൈകിട്ടും കാലത്തും കുളിക്കുമല്ലോ. അപ്പോൾ കുളിക്കാൻ പോയി ആ വന്നു, വന്നിട്ട് ഇങ്ങോട്ട് പോയി. എവിടെ ഭജന എന്തോ ഉണ്ടോ പറഞ്ഞു, അതിന് പോയിരിക്കണം. പിന്നെ അച്ചു വെച്ച് ഇടയ്ക്ക് വന്ന് വന്നു പോയിട്ടുണ്ടായിരുന്നു അളിയനും. അവർ സുഖമായിരിക്കും. ഞാൻ ഇന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അവിടെ ഇന്നെന്തോ ബിരിയാണി, ചേച്ചി അവിടെ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട് വരാൻ പോകണം. അപ്പം അങ്ങനെ ജസ്റ്റ് പോയി കഴിച്ചിട്ട് വന്നു. നല്ല ഫുഡായിരുന്നു. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വേറെ പിന്നെ റാണി നമ്മൾ തിളച്ചിട്ടുണ്ട്. നമ്മുടെ റാണി അത്യാവശ്യം വലുതായിട്ട് പോകണം കണ്ടോ. ഇവളുടെ സ്വഭാവം ഉണ്ടല്ലോ, എൻ്റെ രണ്ട് ഹെഡ്സെറ്റൊക്കെ അടിച്ച് പൊട്ടിച്ച് ബാഗിനകത്ത് നിന്ന്. പിന്നെ നമ്മുടെ വീട് പണിയുടെ മെയിൻ വാർത്ത പറയും. അപ്പൊ എന്തായാലും കട്ടില വയ്ക്കാൻ കാണിക്കാൻ പറ്റിയിട്ടില്ല.
ആ കട്ട്ലപ്പിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്നു, അവളെടുത്ത്, അവളുടെ കുറ്റം പറ, അവളെടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇട്ടില്ല.
ഞാൻ കഷ്ടപ്പെട്ട് ആൾക്കാരുടെ ഇടയിൽ കയറി എടുത്തതാണ് ക്ലീൻ ആയിട്ട്.
ശരി, ആ ശരി, നമ്മുടെ മെയിൻ വാർപ്പ് സമയത്ത് വാർപ്പിന്റെയും കട്ടിലപ്പും കൂടി ഞാൻ ഇടാം. അതെന്താ പറഞ്ഞാ സമയം കിട്ടുന്നില്ല ഒന്നാമത് എഡിറ്റ് ചെയ്തതിന് പിന്നാലെ മറ്റേ പോസ്റ്റ് ചെയ്യണത്, അതുകൊണ്ടാണ് മെയിനായിട്ട് കേട്ടോ.
ഇനിയിപ്പോ എല്ലാം കൂടി പകുതി പകുതി എടുത്തിട്ടുണ്ട്.
അതെ, അത് കുഴപ്പമില്ല, അത് അങ്ങനെ തകർക്കാം. മണിക്ക് എപ്പോഴും ഈ മഞ്ഞ കുപ്പായം മാത്രമേ ഉള്ളൂ അല്ലേ?
അതിപ്പൊ ഞാൻ ഇതിന് മാത്രം വീഡിയോ എടുത്ത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ആ അങ്ങനെ.
ഇടുന്ന മഞ്ഞ.
പിന്നെ അടുത്ത വിശേഷം എന്ന് പറഞ്ഞാൽ ഈ മാസം തന്നെ ഡിസംബർ മുപ്പത്തി ഒന്ന് നമ്മുടെ അപ്പുമോളുടെ പിറന്നാൾ വരുന്നുണ്ട്. അടുത്ത വിശേഷം അതാണ്. വേറെ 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 ന്യൂ ഇയർ എന്തെങ്കിലും അനു ന്യൂ ഇയർ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ന്യൂ ഇയർ ഇപ്പൊ നമുക്ക് ന്യൂ ഇയറിന് ഇപ്പൊ എന്താ പരിപാടി? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ ചേച്ചിയൊക്കെ ഉള്ള സമയത്ത് നല്ല രസമായിരുന്നു.
ആ അടിച്ചു പൊളിച്ചു കേട്ടോ, മേലെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
ആ ഡാൻസ്.
ന്യൂ ഇയറിന് ഡാൻസും കളിയും കൂത്തും ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പ്രാവശ്യം നോക്കാം, നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുമോ നോക്കാം.
ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
കിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് പറയുന്നത് നിങ്ങൾ എന്തിനാ, ഇവര് പറയുന്നത് എന്തിനാ കുട്ടികളുടെ ലാഗ് അടിക്കണം? ഞാൻ പറഞ്ഞില്ല, വീഡിയോ ചെയ്യാൻ പറയണത് നിങ്ങളാണ്, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയണത് നിങ്ങൾ ലാഗ് അടിക്കുന്നുണ്ട്. വേറെ ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങൾ അതൊക്കെയാണ് നമ്മുടെ സംഭവിക്കുന്നത്, അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അത് പറയാൻ, അത് ഷെയർ ചെയ്യാൻ വേണ്ടി ചെറിയൊരു വ്ളോഗ് മാത്രം, ചെറിയൊരു വീഡിയോ, അങ്ങനെയും പറയുന്നില്ല, ചെറിയൊരു വീഡിയോ നമ്മുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അത്രമാത്രം കണക്കൂട്ടുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Okay, bye.
എന്തേലൊക്കെ ഒന്ന് പറയോ? ആ ഫോട്ടോസ് എടുത്തോ. അപ്പൊ നമ്മുടെ പൊടിക്കുഞ്ഞിന്റെ എൻഗേജ്മെന്റ് ആണ് ഗൈസ്. വല്ലതും കാണുന്നുണ്ടോ? ഷൂ.
കുഴപ്പമില്ല, ഞാൻ അപ്പളും പറഞ്ഞതാ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒന്നുകൂടി നടത്താം.
നല്ലതാ.
ആ, നല്ലതാ.
ഗൈസ്, ഉണ്ണി കുറച്ച് വൈകിട്ടാണ് വന്നത് കണ്ടോ, ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ.
അതല്ല, കൊടുത്തില്ലേ?
ഫോട്ടോ എടുക്കാൻ കയറിയിരിക്കുക.
ജാതകം കൊടുത്തില്ലേ?
എന്താ കാക്കറോള മണി, ഇത് മുടി എന്തെങ്ങനെ ഇരിക്കണ്? അത് ഫാഷനാണിത്.
അത് ഏട്ടൻ എന്റെ അടുത്ത് ഇടാൻ പറഞ്ഞ മുടി.
എന്ത് ഫാഷനാണിത്? ഇതെന്താ മാടിന്റെ കൊമ്പ് മാതിരിയുണ്ട്, രണ്ട് കൊമ്പ്.
ഏട്ടൻ ഇടാൻ പറഞ്ഞു, ഏട്ടൻ മുടി ഇടാൻ പറഞ്ഞാണത്.
എന്താലേ
ഇത് കുറച്ച് ആടി അവിടെ.
ഇതേ പോയി.
അതല്ല.
നാളെ ഞാൻ കാവലം കേട്ടോ അച്ഛന് വേണ്ടിട്ട്. അച്ചു പോയിരിക്കാണേ. അവളുടെ ഷൂ കൊള്ളില്ലേ? നന്നായില്ലേ? സെറ്റ് സാധനം കേട്ടോ. അനു അനു കറുത്തു പോയെന്ന് പറഞ്ഞു. എന്താ മേക്കപ്പ് ചെയ്യുമ്പോ കറണ്ട് ഇല്ലാന്ന്, അതുകൊണ്ട് കറുത്തു പോയിന്നാ പറയണത്. ഉം.
ചേച്ചി, ഫോണിൽ സ്നാപ്പ് ഉണ്ടോ?
എന്റെ കുപ്പായിക്കുന്നുണ്ട്. ഇവര് പറയണ എന്നെ കാണാൻ അപ്പൂപ്പനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഷർട്ട് ഇട്ടുണ്ട് കേട്ടോ.